ഞങ്ങളിന്ന് ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോവുകയാണ്. വേണ്ടപ്പെട്ടൊരു ഗസ്റ്റ് വീട്ടിലേക്ക് വരികയാണ്. എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടൊരു, എൻ്റെ വാപ്പ കഴിഞ്ഞാൽ രണ്ടാമത് എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ആ ഗസ്റ്റിൻ്റെ വരവിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ദൂരെ നിന്ന് ഞാൻ കാണുകയാണ് ആ ഗസ്റ്റ് വരുന്നത്. ആ ഗസ്റ്റിനെ കാത്ത് കുറച്ച് നേരം നമ്മളവിടെ നിന്നു. ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗസ്റ്റ്, ഞങ്ങളോടൊപ്പം ദുബായിലുള്ളതാണ്. അങ്ങനെ ഗസ്റ്റ് വന്നിറങ്ങി. അവരെ പിക്ക് ചെയ്യാൻ എൻ്റെ മോളൂട്ടിയെ വിട്ടിട്ടുണ്ട്. ഒക്കെ അപ്പോൾ മോളൂട്ടി പൂവൊക്കെ കൊടുത്ത് ഗസ്റ്റിനെ വരവേറ്റു വരവേറ്റി ഞങ്ങൾ കാറിലോട്ട് കയറാൻ പോവുകയാണ്. എയർപോർട്ടിൽ നിന്ന് നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനെന്നുള്ള ലക്ഷ്യത്തിലോട്ട് ആര്യഭവൻ റെസ്റ്റോറൻറ്റിലോട്ട് വന്നിട്ടുണ്ട്. അത് ഈഞ്ചക്കലാണ്. അവിടെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിനകത്തോട്ട് പോവുകയാണ്. എന്തൊക്കെ ഡിഷ് കഴിക്കണമെന്നല്ലേ കാണാം, വന്നോളൂ.
ഇഡ്ഡലി.
ഇത് മസാല ദോശ കൊള്ളാം മോളിയാ, ടേസ്റ്റ് ഉണ്ടോ?
ഇവിടെ എടുത്ത് നോക്കടാ.
അല്ല, ഇതിപ്പോ ഇപ്പൊ തുടങ്ങിയതാണ്, നമുക്ക് അറിയണം.
മസാല ദോശ ഇല്ലേ ഇവിടെ?
കാരണം നമ്മളെ ഗസ്റ്റൊക്കെ വരുമ്പോഴേ.
ഇഡ്ഡലി ഇഡ്ഡലിയല്ല, മസാല ദോശ എന്ന് പറയുന്നത്.
ഓക്കെ,
ഇത് ഞങ്ങളങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിലുള്ള മദർ വെജ് പ്ലാസയിലെത്തിയിട്ടുണ്ട്.
ഇത് ഇന്നത്തെ ഒരു ഇതായിട്ട് കഴിഞ്ഞു.
ഇന്ന് കഴിപ്പോട് കഴിപ്പാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഫുഡടിയാണ് മൊത്തം. ഞങ്ങളങ്ങനെ ഡിന്നറിന് പോയത് ലുലു മാളിലാണ്. അവിടെ ചെന്ന് ഫുഡ് കോർട്ടിൽ ഇഷ്ടമുള്ള വിഭവം കഴിക്കാമെന്ന് പറഞ്ഞാണ് പോയത്. പിള്ളേർക്കൊക്കെ ഇഷ്ടം കെ എഫ് സി, ചിക്കൻ അങ്ങനെയൊക്കെയുള്ളതാണ്. ബാക്കിയുള്ളവരൊക്കെ ഡിസ്കസ് ചെയ്യാണ് എന്താണ് കഴിക്കേണ്ടതെന്ന്.
ഇത് എവിടെ പോയില്ലെന്ന് എവിടെ നാളെ കൊണ്ടായി കൊടുത്താൽ
അടുത്ത ആഴ്ച നിന്നെ ഇനി വിളിച്ചോണ്ട് വരാനുള്ളേ.
നാദുവേ, ബേബി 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 മക്കളെ.
ഒരു ദിവസം കൂടെ നിന്നൂടെ നിനക്ക്?
ഹലോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഹായ്.
ഞാൻ കൊണ്ടുവിടാം.
അത് പറ, ചാക്ക കൈ വെച്ച് കളിച്ചോണ്ട് നടക്കാം.
ആ, വേണ്ട വേണ്ട.
ഇതൊക്കെ.